ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അവിടേക്ക് മറിയം വരികയാണ്. അങ്ങ് മറിയത്തിനെ കാണുമ്പോൾ അയ്യോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ അത് രീതിയിൽ ഇങ്ങനെ മനോഹർ അഭിനയിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് അയ്യോ മനു, നിനക്ക് എന്താ പറ്റിയത്? എന്നാലും നീ ഞാൻ അറിഞ്ഞില്ലല്ലോ മനു നിനക്കിങ്ങനെ പറ്റിയതൊന്നും. അപ്പം പറഞ്ഞു നീ പേടിക്കണ്ട, ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷന് കൊണ്ടുപോയിരുന്നപ്പോൾ നല്ലോണം ബ്ലഡ് പോയിരുന്നു, ഇപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ശരിയായി എന്നിങ്ങനെ പറയുകയാണ്. ആ എന്നാലും മനു നീ ഒറ്റയ്ക്ക് നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് രണ്ടുപേർക്ക് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, ഡിസ്ചാർജ് കിട്ടുമോ എന്ന് ചോദിക്കുക എന്ന് പറയുമ്പോഴും നിനക്ക് ഇത്രയും വയ്യാതിരിക്കുമ്പോൾ ഡിസ്ചാർജ് വാങ്ങിക്കാനോ, അതെങ്ങനെ ശരിയാവാ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്നും പോവാം, നീ അവരോട് പറയ്, കാരണം ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, നല്ലൊരു ഹോസ്പിറ്റലിലേക്ക്, ഇതിനേക്കാളും ബെറ്ററായൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനാണെന്ന് നീ അവരോട് സംസാരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ആ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മറിയാണെങ്കിൽ നേരെ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി, അതിനുള്ളിൽ ആരും ഇവിടേക്ക് വരാതിരുന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് പ്രകാശിൻ്റെ വീട്ടിലേക്ക് കല്യാണിയും കാർത്തികയും കൂടി വരികയാണ്. അങ്ങനെ അവരോട് പ്രകാശൻ വാതിൽ തുറന്നിട്ട് ആ മക്കളോ കയറി വാ മക്കളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇരിക്കും മക്കളെ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നത് എന്താണെന്നറിയോ? അച്ഛനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് എന്ന് പറയുമ്പോൾ മക്കളെ എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നുണ്ട്. ആര് പറഞ്ഞു അച്ഛന് കുഴപ്പമില്ല എന്ന്? അച്ഛനിപ്പം ഞൊണ്ടി ഞൊണ്ടിയല്ലേ നടക്കുന്നത്, ആ കാല് കമ്പിയിട്ട് കഴിഞ്ഞാൽ ശരിയാകുമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, അപ്പോൾ ഡോക്ടറോട് ഞാൻ വാക്ക് കൊടുത്തതാണ് ഒരു ദിവസം കൊണ്ടുവരാമെന്നും ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് കല്യാണി പറയുന്നുണ്ട്. മക്കളെ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് അതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല, കാരണം ഇത്രയും വലിയൊരു വീട് കല്യാണിമോള് സ്വന്തമായി വാങ്ങിയിട്ട് എനിക്ക് അത് താമസിക്കാൻ തന്നു, തന്നെയല്ല ഒരുപാട് പൈസയും അന്ന് ഓണത്തിൻ്റെ അന്ന് എനിക്ക് ഒരുപാട് പൈസയും തന്നു, ഇപ്പം എനിക്ക് ഒന്നിൻ്റെ ഒരു കുറവില്ല, ഇത്രയൊക്കെ സുഖത്തിൽ അനുഭവിക്കാൻ എനിക്ക് യാതൊരു അർഹതയുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അതൊക്കെ അച്ഛനല്ല തീരുമാനിക്കുന്നത്, എന്തായാലും അച്ഛൻ ഞങ്ങൾ പറഞ്ഞത് അനുസരിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാർത്തികയും പറയണം, അതെ കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു, അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ പെരുമാറുന്നത് കൂട്ടത്തിലല്ല, അച്ഛൻ എന്തായാലും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വായോ എന്ന് പറയുമ്പോൾ അത് വേണോ മക്കളെ എന്ന് ചോദിക്കുകയാണ്. ആ വേണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും പ്രകാശൻ ഡ്രസ്സ് മാറാനകത്തേക്ക് പോകുമ്പോൾ കല്യാണി കാർത്തികയോട് പറയുന്നുണ്ട്, അതെ അച്ഛനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒന്നും സംസാരിക്കരുത് കേട്ടോ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കല്യാണി എന്ന് കാർത്തിക മറുപടി പറയാണ്. അല്ല ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല, പക്ഷേ ഇടയ്ക്ക് ചേച്ചിക്ക് അങ്ങനെ ഒരു സംസാരമുണ്ട്, അതുകൊണ്ട് ഇനി അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മറിയവും അതുപോലെ നമ്മുടെ മനോഹറും കൂടിയിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് കല്യാണിയും കാർത്തികയും പ്രകാശനും കൂടി അങ്ങോട്ട് ചെല്ലുന്നത്. പെട്ടെന്ന് തന്നെ കല്യാണിയും മനോഹറും തമ്മിൽ കാണുന്നുണ്ട്. കല്യാണിയെ കണ്ട ഉടനെ തന്നെ മനോഹർ അവിടെ നിന്നും ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മറിയാണെങ്കിൽ സംസാരിച്ചിട്ട് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനോഹറിനെ കാണുന്നില്ല. അപ്പൊ ഫ്രണ്ടിലാണെങ്കിൽ കല്യാണിയൊക്കെ കാണുന്നുണ്ട്. അത് ശരി, ഇവരെ കണ്ടിട്ടാവും അവൻ ഓടി ഒളിച്ചത്, ഒളിക്കട്ടെ, ഇനി എന്തായാലും പൊന്തുമ്പോ പൊന്തട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് അവര് നേരെ അകത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ അവനൊരു ഷെൽഫിന്റെ പിന്നിലായിട്ട് ഒളിച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ കാർത്തികയോട് കല്യാണി പറയാണ്, അവനെ ആ മനോഹർ ആ ഷെൽഫിന്റെ പുറകിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്, എന്തായാലും കണ്ട ഭാവം നടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പൊ ആരാ മക്കളെ എന്ന് ചോദിക്കുമ്പോൾ അതൊരു കുറുക്കന്റെ കാര്യമാണ്, അച്ഛൻ നടക്ക്, റൂമിലെത്തിയിട്ട് പറഞ്ഞു തരാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും റൂമൊക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് അങ്ങനെ അകത്തേക്ക് നമ്മൾ പ്രകാശനെ കൊണ്ടുപോവുകയാണ്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, എനിക്ക് ആകെ ഒരേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ മക്കളെ, മക്കളുടെ അമ്മമാർ ഇപ്പോഴും എന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അത് കാര്യമില്ല, കാരണം അവരെ അത്രയധികം ദ്രോഹിച്ചിട്ടുണ്ടല്ലോ ആ അച്ഛനെന്ന് കാർത്തിക പറയാണ്. അപ്പോൾ അമ്മമാരെയല്ല മക്കളെ ഞാൻ ദ്രോഹിച്ചിട്ടുള്ളത്, നിങ്ങളെയാണ്. നിന്നെ പ്രസവിച്ച ഉടനെ തന്നെ നിന്നെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞതല്ല. പിന്നെ കല്യാണി മോളെ, അവളെയൊക്കെ ഞാൻ എത്രയോ ദ്രോഹിച്ചിരിക്കുന്നു, അവരൊക്കെ എന്നോടും നല്ല രീതിയിലല്ലേ പെരുമാറുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ അതൊന്നും ആലോചിച്ച് അച്ഛൻ വിഷമിക്കേണ്ട. അപ്പൊ കല്യാണി പറയാണ്, അത് ചേച്ചി എനിക്ക് രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് എന്ന് പറയാണ്. ഞാൻ വരുന്നത് വരെ ചേച്ചി ഇവിടെ ഇരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. നീ സമാധാനമായിട്ട് പോയിട്ട് വാ, നീ വന്നിട്ടേ ഞാൻ പോകുള്ളൂ എന്ന് കാർത്തിക മറുപടി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ ആ സമയത്ത് ആ മനോഹർ അവനെ ജുബാനയോട് വരാൻ പറഞ്ഞിട്ട് ജുബാനയോട് അവനെ ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മറിയ മെസ്സേജ് അയക്കുന്നുണ്ട് അവരെവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആണോ, അതാര്? അപ്പോൾ സരയുവിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും സരയുവിൻ്റെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത വിഷമം തന്നെയാണ്. അവൾക്ക് ഇങ്ങനെയൊരു അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് അവനെയാണ്. അവൻ്റെ കയ്യിൽ നിന്നല്ലേ അവൾക്ക് ചതി പറ്റിയത്. പിന്നെ ആ കുഞ്ഞിൻ്റെ മുഖം ഓർക്കുമ്പോൾ, കൺമണി മോളുടെ മുഖം ഓർക്കുമ്പോൾ അവനെ കൊല്ലാനുള്ള ദേഷ്യമാണ് വരുന്നത്. എന്തായാലും കലാശക്കൊട്ടിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എന്നിട്ട് വേണം അവസാനമായിട്ട് അവനെ ജയിലിലേക്ക് വിടാനായിട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവൻ പ്രകാശം പറയുന്നുണ്ട്, മനോഹരൻ്റെ കാര്യമല്ലേ നിങ്ങൾ പറയുന്നത്, അപ്പം അത് അച്ഛാ എന്ന് പറയുന്നുണ്ട്. അവനെ അവൻ പൊട്ടയാണ്, അവനെ വിശ്വസിക്കരുതെന്ന് സരയുവിനെ ഇടയ്ക്ക് വെച്ച് ഞാൻ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു. പക്ഷേ സരയു അത് വിശ്വസിച്ചില്ല, എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ അവള് എന്ന് പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ അതൊന്നും പറയാൻ പോയില്ല സരയുവിനോട്, അവൾ അനുഭവിക്കുന്നിടത്തോളം അനുഭവിക്കട്ടെ, കാരണം അവളുടെ സ്വഭാവം അത്ര നല്ലതല്ലല്ലായിരുന്നു. എന്നിട്ടിപ്പോൾ എന്താ മോളെ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. എന്ത് പറ്റാൻ, അവൻ ഒരു അമേരിക്കക്കാരിയെ പ്രേമിക്കുകയും അവളുമായിട്ട് ഈ നാട്ടിൽ നിന്ന് പുറപ്പെടാൻ നിന്നപ്പോൾ സരയു അവൻ്റെ തലയ്ക്കടിച്ച് വീഴ്ത്തുകയും അവനിപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വേറൊരു പെൺകുട്ടിയുമായി പോകുന്നുണ്ട്, ആ മറിയത്തിനുമായിട്ട്. അയ്യോ, അപ്പോൾ ആ കുട്ടിയോട് നിങ്ങൾ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? ആ കുട്ടി കാര്യങ്ങളൊന്നും അറിയാതെയാണ് പോകുന്നത് എന്ന് പ്രകാശൻ ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട് അച്ഛാ, അവളുടെ വക ഒന്ന് ട്രീറ്റ് ചെയ്യാൻ തന്നെയാണ് കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞു. അല്ല, അച്ഛൻ കണ്ടില്ലേ, അപ്പോൾ അവനിവിടെ മനോഹർ ഇവിടെ ഒളിച്ചു നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല മക്കളെ, ഞാൻ കണ്ടില്ല എന്ന് പറയാൻ. അവനിവിടെ ഒളിച്ചും പാത്തൊക്കെ നിന്നിരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നാൽ ചേച്ചി ശരി, ഞാനെന്നാ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കല്യാണി അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ പറയാണ്, അല്ല കാലത്തിന്റെ ഒരേ പോക്ക്, ദുഷ്ടന്മാരെല്ലാവരും ജയിലിലായി, ഇനിയിപ്പോൾ ആ മനോഹറും കൂടി ആവാനുള്ളൂ എന്ന് പറയുമ്പോൾ കാർത്തിക പറയുകയാണ്, അത് ഉടനെ തന്നെ ഉണ്ടാകും അച്ഛ എന്ന് മറുപടി പറയുകയും ചെയ്യുകയാണ്. അങ്ങനെ അതിനുശേഷം മനോഹർ മുങ്ങിയോടത്ത് നിന്ന് പൊന്തി നേരെ വാ വേഗം പോവാം എന്ന് പറഞ്ഞ് കാറിലങ്ങനെ കയറുകയും അവർ രണ്ടുപേരും യാത്ര ചെയ്യുകയും ചെയ്യാണ്. അപ്പം മനോഹർ മറിയത്തിനോട് പറയുന്നുണ്ട്, അതെ നല്ല വിശപ്പുണ്ട്, എനിക്ക് ഹോസ്പിറ്റലിലെ ഭക്ഷണമൊന്നും ഇഷ്ടമായില്ല, നമുക്കൊന്ന് റെസ്റ്റോറൻറ്റിൽ കയറിയാലോ എന്ന് ചോദിക്കുമ്പോൾ അത് ശരിയാണ്, എനിക്കും അതെ ഫുഡ് പോയ്സണൊക്കെ ആയതിനു ശേഷം എനിക്കും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. അതെ അതെ എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ അവരങ്ങോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശാരിയെയാണ്. ശാരിയാണെങ്കിൽ റൂമിലേക്ക് വരികയാണ്, സരയുവിന്റെ അരികിലേക്ക്. അപ്പോൾ ആ സമയത്ത് അവിടെ സരയുവിനെ കാണാനില്ല. ശാരിക്ക് ആകെ അങ്കലാപ്പായി. അവിടെ ചുറ്റും നടന്ന് നോക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് സിസ്റ്റർമാരോടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചീത്ത പറയുന്നുണ്ട്, നിങ്ങളുടെ അരികിലല്ലേ ഉണ്ടായിരുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ അവൻ ശാരിയെ വഴക്ക് പറയുന്നുണ്ട്. അറിയില്ല. അങ്ങനെ നേരെ ഡോക്ടറുടെ അരികിലേക്ക് ശാരി ചെല്ലുകയാണ്. ഡോക്ടറോട് പറയുന്നുണ്ട് മോളെ കാണാനില്ല. അപ്പോൾ ഡോക്ടർ ഒരു പേഷ്യൻറ്റിനെ പരിശോധിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് മോളെ കാണാനില്ല എന്ന് പറയുമ്പോൾ അത് എങ്ങോട്ടാ പോയത് അറിയില്ല സിസ്റ്റർ, അറിയില്ല ഡോക്ടറെ എന്ന് പറയുന്നുണ്ട്. പേടിക്കണ്ട, ഞാൻ എന്തായാലും ഇവിടുത്തെ ജീവനക്കാരെ വിളിച്ച് പറയാം, അവരെന്തായാലും അന്വേഷിക്കട്ടെ എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അവൾക്കിപ്പം നോർമൽ ആയതാണല്ലോ, പിന്നിപ്പോൾ ഇത് അവളെവിടേക്കാണ് പോയത് എന്നിങ്ങനെയൊക്കെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശാരി പുറത്തേക്ക് പോവുകയാണ്. ഡോക്ടറെ അങ്ങനെ വിളിച്ചവരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സരയുവിനെയാണ് കാണിക്കുന്നത്. സരയു വേറെ എവിടേക്കല്ല പോയിട്ടുള്ളത്, മനോഹർ കിടക്കുന്ന ആശുപത്രിയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആശുപത്രിയിൽ വന്നിട്ട് റിസപ്ഷനിൽ അന്വേഷിക്കുന്നുണ്ട്, ഈ മനോഹർ എന്ന് പറയുന്ന ആൾ എവിടെയാണ് കിടക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. മനോഹറോ എന്ന് ചോദിക്കുകയാണ്. അതെ, തലയ്ക്കടിയേറ്റിട്ട് ഓ അയാളായിരുന്നോ, അയാൾ ഡിസ്ചാർജ് ആയല്ലോ എന്ന് പറയുന്നുണ്ട്. എപ്പോ? ആ കുറച്ച് സമയം മുൻപ് ഒരു പെൺകുട്ടിയാണ് കൊണ്ടുപോയത് എന്ന് മറുപടി പറയുകയാണ്. അപ്പോൾ സരയു മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, അവളായിരിക്കും, ആ മറിയായിരിക്കും കൊണ്ടുപോയത്, അവൾ ഇതുവരെ അവനെ പറ്റിയുള്ള സത്യങ്ങൾ അറിഞ്ഞില്ലേ, എന്തായാലും ഇനി അവനൊരു പെണ്ണിനെയും ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ മനോഹറിനെ പറ്റി അല്ല നമ്മുടെ സരയു ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് അങ്ങനെ നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.